ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിമിഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് രണ്ട് വ്യത്യസ്തമായ രുചികളിലുള്ള നാരങ്ങ വെള്ളമാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നാട്ടിലൊക്കെ നല്ല ചൂടല്ലേ, അപ്പൊ കുടിക്കാൻ പറ്റിയ നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്കാണിത്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് നാരങ്ങ വെള്ളം തയ്യാറാക്കാൻ തുടങ്ങാം. ആദ്യം നമുക്കൊരു 8 കാഷ്നട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി എടുക്കുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു ചെറിയൊരു കഷ്ണം തന്നെ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിത് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ കാഷ്നട്ടൊന്നും കറക്റ്റായിട്ട് അരഞ്ഞു കിട്ടില്ല. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഇത് നന്നായിട്ട് തന്നെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി ഞാനിത് അരിച്ചിട്ട് വേറൊരു മിക്സിയുടെ ജാറിലേക്ക്, വലിയ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇഞ്ചിയുടെയൊക്കെ ചെറിയ തരികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അത് കാരണമാണ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ തണുത്ത വെള്ളമാണ് ഒഴിക്കണത്. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാര പോരാന്നാ തോന്നണത്, നമ്മുടെ മധുരത്തിനനുസരിച്ച്. ഇനി ഇതിലേക്ക് 2 നാരങ്ങ പിഴിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ, എത്ര വേണമെന്ന് വെച്ചാൽ. അത്യാവശ്യം പുളി ഉണ്ടെങ്കിൽ തന്നെയാണ് ടേസ്റ്റും ഉണ്ടാവുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിൽ ഐസ് ക്യൂബ്സും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിന് നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഞാനിതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ. ഇനി ഇത് നമുക്കൊരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഇതുപോലെ മുകളിൽ ഫോംസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട് ഒരു രീതിയിൽ. ഇനി നമുക്ക് അടുത്ത രീതിയിൽ നാരങ്ങ വെള്ളം എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കുക്കുംബർ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിന്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ഇപ്പോൾ ഇതും ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ സൈസായ കാരണമാണ് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് കുക്കുംബർ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിപ്പോൾ കുരുവൊന്നും തീരെ മൂക്കാത്ത ടൈപ്പാണ്. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
ഞാനൊരു 4 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഈ കുക്കുംബർ അരഞ്ഞു വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ 2 നാരങ്ങയുടെ നീരാണ് ഇതിലേക്ക് ഒഴിക്കണത്. നാരങ്ങയുടെ കുരു കളഞ്ഞിട്ടാട്ടോ ഞാൻ ഒഴിക്കണത്. ഇത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു കഷ്ണം ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ചേർക്കുമ്പോൾ ഒരുപാട് ചേർക്കരുത്, ചെറിയൊരു ഫ്ലേവറിന് മാത്രം മതി, അല്ലാന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടി നമുക്ക് അടിച്ചെടുക്കാം. ആ ടേസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്നും കൂടി അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഈ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിൽ നമ്മളിത് കുറച്ച് സമയം ഇതുപോലെ അടിച്ചെടുക്കുമ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പതഞ്ഞു വരും. അപ്പോൾ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ 2 രീതിയിലുള്ള നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുക്കുംബർ ലെമണേഡും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.